അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ ജലബജറ്റിന്റെ ഭാഗമായി ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ അവതരിപ്പിക്കുന്ന ജലബജറ്റിന്റെ മുന്നോടിയായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. സൈതലവി വിഷയാവതരണം നടത്തി. വീരാൻ, ജോയിന്റ് ബി ഡി ഒ സരിത, സുപ്രഭ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
എൺപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം, അതായത് എൺപത് ശതമാനവും ഈ ഭൂ- ആ, ഭൂഗർഭ ജലമായിട്ട് സം- സംഭരിപ്പിക്കപ്പെടുന്ന ജലം എന്ന് പറയുന്നത് മഴയിൽ നിന്ന് കിട്ടുന്ന വെള്ളമാണ്. ഈ അയ്യായിരത്തി ആ, പിന്നെ അഞ്ഞൂറ്റി മുപ്പത് എന്ന് പറയുന്ന എം സി എമ്മിന്റെ കണക്കിൽ എൺപത് ശതമാനം, എണ്ണഞ്ച് നാൽപ്പത്, എണ്ണഞ്ച് നാൽപ്പത്, അതായത് നാലായിരത്തി നാനൂറ് പിന്നെ എം സി എം ജലം എന്ന് പറയുന്നത് വെള്ളത്തിൽ നിന്ന്, മഴയിൽ നിന്ന് മാത്രം കിട്ടുന്ന വെള്ളമാണ്. അപ്പൊ വ- ജ- ആ, മഴവെള്ളമാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ പാലക്കാട് ജില്ലയുടെ ആ, ഒരു വർഷത്തെ ഭൂഗർഭ ജലത്തിന്റെ ലഭ്യത എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ഏഴ് മില്യൺ ക്യൂബിക് മീറ്റർ ആണ്. നമ്മുടെ സംസ്ഥാനത്ത് അയ്യായിരം ആണെങ്കിൽ ആ, നമ്മുടെ ജില്ലയിൽ അത് ആറായിരത്തി ഇരുന്നൂറ്റി ആ, പിന്നെ അ- അറ- അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് ഏഴ് എം സി എം ആണ് നമുക്ക് നമ്മളെ ആ, ജില്ലയിൽ ഭൂഗർഭ ജലം നിലവിൽ ലഭ്യമായിട്ടുള്ളത് എന്ന് നമുക്ക് ആ, ഈ ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്.